Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിംഗ് ടോപ്പിക് നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല, ഒരു ലോസ് വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു താഴോട്ട് ജീവിതം പോകുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് വരാറുണ്ട്. പക്ഷെ അങ്ങനെയാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അറിയാത്തൊരു ഇൻവിസിബിളായ ഒരു എനിമി ആയിരിക്കാം. നിങ്ങളെന്തായാലും തകർച്ച പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അത്രയും അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടോ എന്നുള്ളതാണ്, അവരെന്തെങ്കിലും രീതിയിലുള്ള പ്രയോഗങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് എനർജി മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് റിവീൽ ചെയ്യാം. Three of Wands, Wheel of Fortune, Page of Swords, Seven of Wands, Two of Cups, Queen of Pentacles, Ten of Wands, High Priestess. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ എന്തായാലും നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന വ്യക്തി ഉണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മറ്റാരുമല്ല, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളോട് അത്രയും സ്നേഹവും സഹകരണവും കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ തകർച്ച ഇവിടെ ആഗ്രഹിക്കുന്നത്. എന്തായാലും അവർ ഒരിക്കലും ഒരു മുന്നിൽ വന്നുകൊണ്ട് ഒരിക്കലും പ്ലേ ചെയ്യുന്നില്ല. അവരെല്ലാം ബാക്ക്ഗ്രൗണ്ടിലാണ് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ഉള്ള ഗെയിംസ് പ്ലാൻ ചെയ്യുന്നതും അത് നടപ്പിലാക്കുന്നതും. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തികൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ ആരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ നെഗറ്റിവിറ്റി എന്നിലേക്ക് വരുന്നുണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളതിനെ അതിനുള്ളൊരു പ്രിക്രോ പ്രിക്കോഷൻ എന്ന പോലെ നിങ്ങളതിന് ഫൈറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആരാണെന്ന് ഒരു ചിലപ്പോൾ അത്രയും വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആ ഒരു വ്യക്തിയോട് ഡൗട്ട് തോന്നാനോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യതയില്ല. പക്ഷേ എന്തായാലും അവരൊരു എനർജറ്റിക് ആയ ഒരു രീതിയിൽ തന്നെയാണ്, അതായത് അവരുടെ ലക്ഷ്യം കാണണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടപ്പാക്കണം എന്നുള്ളൊരു പൂർണ്ണമായൊരു ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് അവർ പ്ലേ ചെയ്യുന്നത് ഇവിടെ. മാത്രമല്ല, നിങ്ങളുടെ ഈ ലൈഫിൽ പെട്ടെന്ന് വന്നൊരു ചേഞ്ചാണ്, സഡൻ ആയിട്ട് വന്നിട്ടൊരു ചേഞ്ചാണ് നിങ്ങളുടെ. അതായത് നല്ല രീതിയിൽ പോയിരുന്ന ലൈഫുള്ള ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തോ ഒരു തകർച്ച സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തോ ലൈഫ് ഡൗൺ ആയത്, ഇമോഷണലായിട്ട് നിങ്ങൾ ഡൗൺ ആവാം, അല്ലെങ്കിൽ ഒന്നിലൊരു താല്പര്യമില്ലായ്ക, അങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങളോട് കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ.
ഇത് കൂടുതലായിട്ടും ഒരു നിങ്ങൾ തമ്മിലൊരു പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ എന്തൊക്കെയോ പണമിടപാടുകൾ സംബന്ധമായിട്ടോ ഒരു ജോലി സ്ഥലത്തെ വ്യക്തിയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ എന്തായാലും ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി അത് നിങ്ങൾ അറിയുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി കൂടുതലായിട്ടും കാര്യങ്ങൾ സീക്രട്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നാം ഒരു ഓപ്പൺ മൈൻഡായ പേഴ്സൺ ആണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണക്കാക്കുന്നത് വളരെ കാര്യങ്ങളെല്ലാം ഓപ്പണായി പറയുന്നതായിട്ടും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുന്നതായിട്ടും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു സംശയവും വ്യക്തിനോട് തോന്നുന്നില്ല. പക്ഷേ അവർ പല കാര്യങ്ങളും കുറേ സീക്രട്സ് നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങളറിയാത്തൊരു മുഖം അവർക്കുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങളോട് കൂടി നിൽക്കുന്ന വ്യക്തികളെ അത് നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷനെ അനുസരിച്ച് കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ മൂമെൻറ്റ്സും നിങ്ങൾ അത്രയും കരുതലോട് കൂടി തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.